നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്ന് നടത്താനിരുന്ന അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം മാറ്റി. ഭാരവാഹികൾക്കെതിരെ ഉയർന്ന ഗുരുതരമായ ആരോപണങ്ങളാണ് മുഖ്യ കാരണം. അമ്മയുടെ പ്രസിഡന്റ് MOHANLAL ഇൻ്റെ അസൗകര്യമാണ് ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടുന്നതെങ്കിലും അതല്ല യഥാർത്ഥത്തിൽ സ്ഥിതി. ഇപ്പോഴത്തെ അവസ്ഥയിൽ യോഗം ചേർന്നാൽ അത് സ്ഫോടനാത്മകമായിരിക്കുമെന്ന് അവർക്ക് വ്യക്തമായി അറിയാം. ജനറൽ സെക്രട്ടറി സിദ്ദിഖിനെതിരെ ഉയർന്ന ഗുരുതരമായ ആരോപണങ്ങൾ. SIDDIQQUE ചുമതല കൈമാറേണ്ടത് ജോയിന്റ് സെക്രട്ടറി ബാബുരാജിനാണ്. എന്നാൽ ബാബുരാജിനെതിരെ ഇന്നലെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഒരു സ്ത്രീ ഉയർത്തിയത്. അമ്മയുടെ പ്രവർത്തനങ്ങൾ ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയാതെ കുഴഞ്ഞു നിൽക്കുന്ന കാഴ്ച. ഇതിനിടയിൽ PRITHVIRAJ ഇൻ്റെ രൂക്ഷമായ വിമർശനങ്ങൾ അമ്മയ്ക്കേറ്റ പ്രഹരമായി. അമ്മയുടെ നിലപാടുകളും പോക്കും ശരിയല്ല എന്ന് യുവനടനായ PRITHVIRAJ തുറന്നടിച്ചു. പ്രതിച്ഛായയുള്ളൊരു വ്യക്തിയെ ജനറൽ സെക്രട്ടറിയാക്കുക മാത്രമാണ് ഇപ്പോൾ അമ്മയുടെ മുന്നിലുള്ള പോംവഴി. പ്രതിച്ഛായയുള്ളൊരു വ്യക്തിയെ ജനറൽ സെക്രട്ടറിയാക്കുക മാത്രമാണ് ഇപ്പോൾ അമ്മയുടെ മുന്നിലുള്ള പോംവഴി. സംഘടനാ പ്രവർത്തനങ്ങളിൽ സുവ്യക്തമായ നിലപാടുള്ളയാളാണ് ജഗദീഷ്. ജഗദീഷിന് ജനറൽ സെക്രട്ടറി സ്ഥാനം കൊടുത്തുകൊണ്ട് തൽക്കാലം തടിയൂരാനാണ് സിദ്ദിഖും അനുയായികളുമൊക്കെ ഇപ്പോൾ കരുതുന്നത്. എന്നാൽ അതത്ര സുഗമമല്ല. ജഗദീഷ് താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്. അടുത്ത കാലത്തായി ഒരുപിടി ചിത്രങ്ങൾ ജഗദീഷിന് ലഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ തൻ്റെ സിനിമ വേണ്ടെന്ന് വെച്ച് തിരുവനന്തപുരത്തുകാരനായ ജഗദീഷിന് കൊച്ചിയിലെത്തി അമ്മയുടെ സംഘടനാ പ്രവർത്തനങ്ങളിൽ മുഴുവൻ സമയം ചെലവഴിക്കുക പ്രയാസകരമാണ്. അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ജനറൽ സെക്രട്ടറി സ്ഥാനം താൻ ഏറ്റെടുക്കുന്നത് അപകടകരമാവും എന്ന് ജഗദീഷ് തിരിച്ചറിയുന്നു. മുമ്പ് ഗണേഷിനെതിരെ പത്തനാപുരത്ത് മത്സരിച്ചതിന് തൊട്ടു പിന്നാലെ സിനിമയിൽ ഒരു അപ്രഖ്യാപിത വിലക്ക് നേരിട്ടയാളാണ് ജഗദീഷ്. അന്ന് MOHANLAL പോലും ഗണേഷിന് വേണ്ടി പരസ്യമായി പത്തനാപുരത്തെത്തിയിരുന്നു. തുടർന്ന് ജഗദീഷ് സിനിമാ ലോകത്ത് ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പവർ ഗ്രൂപ്പിനെക്കുറിച്ചോ മറ്റ് അമ്മയുടെ ഇടപാടുകളെക്കുറിച്ചോ ജഗദീഷ് തുറന്നു സംസാരിച്ചിട്ടില്ല. എങ്കിലും സുവ്യക്തമായ നിലപാട് തന്നെയാണ് തുടക്കം മുതൽ ജഗദീഷ് സ്വീകരിക്കുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനം മോഹിച്ച മറ്റൊരു വൈസ് പ്രസിഡന്റാണ് ജയൻ ചേർത്തല. എന്നാൽ ജയൻ ചേർത്തലയ്ക്കെതിരെയും ഇപ്പോൾ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നു. ജയൻ ചേർത്തലയ്ക്കും ജനറൽ സെക്രട്ടറി സ്ഥാനം സ്വീകരിക്കുക അത്ര എളുപ്പമല്ല. ചുരുക്കത്തിൽ ആരോപണങ്ങൾ ഏൽക്കാത്ത ആരുമില്ല അമ്മയെ നയിക്കാൻ എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അവിടെയാണ് MOHANLAL കൂടുതൽ കുരുക്കിൽ അകപ്പെട്ടിരിക്കുന്നതും. അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിന് MOHANLAL എത്തിയാൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളത്രയും നേരിടേണ്ടി വരും. MOHANLAL ഇനെ സംബന്ധിച്ച് ഇതത്ര എളുപ്പമല്ല. ഇപ്പോൾ തന്നെ കടുത്ത സ്ട്രെസ്സും ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ അലട്ടുന്ന നടൻ വിശ്രമത്തിലാണ് എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. അമ്മയിൽ അംഗത്വത്തിന് ശരീരം നൽകണം എന്ന യുവനടികളുടെ ആരോപണമാണ് അമ്മയെ ഏറ്റവുമധികം ദുർഘട ഘട്ടത്തിലെത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകൾ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബുവിനെതിരെ ഉയരുന്നത് രൂക്ഷമായ ആരോപണങ്ങളാണ്.
അമ്മയിൽ അംഗത്വം ആവശ്യപ്പെട്ട രണ്ട് നടികളോട് കിടക്ക പങ്കിടണമെന്നാണ് ഇടവേള ബാബു ആവശ്യപ്പെട്ടത്. മിനു മുനീർ എന്ന നടിയെ ഫ്ളാറ്റിലേക്ക് ആപ്ലിക്കേഷൻ ഫോം ഇടവേള ബാബു മിനു മുനീർ എന്ന നടിയെ തൻ്റെ ഫ്ളാറ്റിലേക്ക് ക്ഷണിക്കുകയും അവിടെ വെച്ച് ഫോം പൂരിപ്പിച്ച് നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഫ്ളാറ്റിലെത്തിയ നടിയെ കടന്നു പിടിക്കുകയും കഴുത്തിൽ ചുംബിക്കുകയും ചെയ്തുവെന്നാണ് അവർ ഇക്കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. MOHANLAL ഇനും അമ്മയുടെ മറ്റു ഭാരവാഹികൾക്കും അംഗങ്ങൾക്കുമൊക്കെ ഏറെ സ്വീകാര്യനും വിശ്വസ്തനുമാണ് ഇടവേള ബാബു. ഇടവേള ബാബുവിനെ പോലൊരാളാണോ ഇത്രയും കാലം അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നത് എന്ന് കേരളം പോലും ചോദിക്കുന്നു. എന്നാൽ അമ്മയിൽ അംഗത്വം ലഭിക്കാൻ തനിക്കും വഴങ്ങണമെന്ന MUKESH ഇൻ്റെ ആവശ്യം. ചുരുക്കത്തിൽ അമ്മയിൽ അംഗത്വം ലഭിക്കണമെങ്കിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്കൊക്കെ കാഴ്ചവെക്കണോ എന്ന് കേരളം ചോദിക്കുന്നു. അവിടെയാണ് അമ്മ കൂടുതൽ വെട്ടിലായിരിക്കുന്നതും. മലയാള സിനിമയിലെ വിചിത്രമായ ചില ആചാരങ്ങളുണ്ട്. സിനിമയിൽ പുതിയ ഉരുപ്പടികൾ വരുമ്പോൾ ഒരു നടയടി പതിവുണ്ട്. ആ നടയടിക്കാണ് MUKESH ഉം മണിയൻപിള്ള രാജുവും ഇടവേള ബാബുവും ഒക്കെ ശ്രമിക്കുന്നത്. പ്രൊഡ്യൂസറും സംവിധായകനും നായകനും പിന്നെ സിനിമയുടെ മുഖ്യ ക്രൂവുമൊക്കെ ഒരു നടയടി കൊടുത്താൽ പുതുമുഖങ്ങൾ പിന്നീടങ്ങ് വഴങ്ങിക്കോളും, ഈ സിനിമയുടെ ചട്ടവട്ടത്തിലെത്തും എന്നതാണ് അവരുടെയൊക്കെ കണക്കുകൂട്ടൽ. ഈ നടയടിയാണ് അവർ അമ്മയിലും പയറ്റിയത്. അമ്മയിൽ മെമ്പർഷിപ്പ് കിട്ടണമെങ്കിൽ നടയടിക്ക് വിധേയമാകണമത്രേ. ഒരിക്കൽ ഈ കോക്കസിലകപ്പെട്ടാൽ പിന്നെ രക്ഷപ്പെടുകയത്ര പ്രയാസമല്ല. ഒന്ന് നനഞ്ഞാൽ പിന്നെ കുളിച്ചു കയറാമല്ലോ എന്നതാണ് അവരുടെ ഒരു നയം. ഒരാൾക്ക് ലഭിച്ചാൽ മറ്റുള്ളവർക്കും പങ്കുവയ്ക്കുന്ന സോഷ്യലിസമാണ് ഇവർ പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെ പുതുമുഖ നടികൾ ആർക്കെങ്കിലും ഒന്ന് വഴങ്ങിയാൽ പിന്നീട് പല കൈമറിയുന്ന കാഴ്ച. ഇവിടെയാണ് യഥാർത്ഥ സോഷ്യലിസം എന്ന് ഒരുപക്ഷെ നമ്മൾ വിചാരിച്ചു പോകും. പുതുമുഖ നടികൾ മാത്രമല്ല, ദാദാ സാഹബ് എന്ന മമ്മൂട്ടി ചിത്രത്തിൽ അഭിനയിച്ച നടിയും തനിക്ക് നേരിട്ട ദുരനുഭവങ്ങൾ മാധ്യമങ്ങളിലൂടെ മുൻപ് അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സിനിമ ഒരു പ്രത്യേക ട്രാപ്പാണെന്നവർ പറഞ്ഞിരുന്നു. ഒരാളുടെ ജീവിതം നഷ്ടപ്പെടാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവിടെയുണ്ട്. ഒന്നും തള്ളിപ്പറയാതെയാണ് ഇന്നലെ PRITHVIRAJ മാധ്യമങ്ങളോട് സംസാരിച്ചത്. ആരോപണങ്ങൾ ഉയരുമ്പോൾ അവ അന്വേഷിക്കപ്പെടണമെന്നാണ് നടൻ PRITHVIRAJ ഇന്നലെ മാധ്യമസമ്മേളനത്തിൽ പറഞ്ഞത്. അന്വേഷണത്തിനൊടുവിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. ആരോപണങ്ങൾ കള്ളമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ മറിച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. ഇരകളുടെ പേരുകളാണ് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുസരിച്ച് സംരക്ഷിക്കപ്പെടേണ്ടത്. ആരോപണ വിധേയരുടെ പേരുകൾ സംരക്ഷിക്കാൻ നിയമം അനുശാസിക്കാത്തിടത്തോളം കാലം ആ പേരുകൾ പുറത്തുവിടാൻ നിയമ തടസ്സമുണ്ടെന്ന് കരുതുന്നില്ല എന്ന് PRITHVIRAJ പറഞ്ഞു. PRITHVIRAJ കാട്ടിയ ഈ ആർജവം എന്തുകൊണ്ട് MOHANLAL ഇനെ പോലൊരു സൂപ്പർ സ്റ്റാർ കാട്ടുന്നില്ല?
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള പേരുകൾ പുറത്തുവിടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അധികാരത്തിലിരിക്കുന്നവരാണ്. ഹേമ കമ്മിറ്റിയുമായി ആദ്യം സംസാരിച്ചവരിൽ ഒരാൾ ഞാനാണ്. കുറ്റകൃത്യം നടത്തിയ ആളുകളെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ തുടർ നടപടികൾ എന്താണെന്നറിയാൻ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ആകാംക്ഷയുണ്ട് എന്ന് PRITHVIRAJ പറഞ്ഞു. അമ്മയ്ക്ക് പരാതികൾ പരിഹരിക്കുന്നതിൽ വീഴ്ച പറ്റി, അമ്മയ്ക്ക് വീഴ്ച പറ്റി എന്ന് PRITHVIRAJ തുറന്നു പറയുമ്പോൾ അത് ചെന്നുകൊള്ളുന്നത് MOHANLAL ഇൻ്റെ നെഞ്ചിലാണ്. കാരണം കഴിഞ്ഞ കുറേ കാലമായി അമ്മയുടെ പ്രസിഡന്റ് MOHANLAL തന്നെയാണ്. സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ മര്യാദയുടെ ഭാഗമായി ആദ്യം ചെയ്യേണ്ടത് ആ സ്ഥാനത്ത് നിന്ന് മാറി അന്വേഷണം നേരിടുക എന്നതാണ്. കാരണം ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ അന്വേഷണം നേരിടാൻ പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആക്രമിക്കപ്പെട്ട നടി തിരികെ താരസംഘടനയിലേക്ക് എത്തട്ടെ എന്നാണ് പ്രത്യാശിക്കുന്നത്. ഒരു സിനിമ എങ്ങനെ നിർമ്മിക്കുന്നു എന്ന് കൃത്യമായി അറിയാത്തവർക്ക് ഒരു യൂണിഫോമിൽ പ്രവർത്തിക്കുന്ന ഒരേ സ്വഭാവമുള്ള ബോഡിയായി തോന്നിയേക്കാം. പാർവതിക്ക് വിലക്കുണ്ടായിരുന്നു എന്നത് ശരിവെച്ചുകൊണ്ടാണ് PRITHVIRAJ ഇൻ്റെ മാധ്യമ സമ്മേളനം. ഒപ്പം പാർവതിക്ക് മുൻപ് മലയാള സിനിമയിൽ താനും വിലക്ക് നേരിട്ടിട്ടുണ്ട് എന്ന് നടൻ തുറന്നു പറഞ്ഞു. പവർ ഗ്രൂപ്പിനെ കുറിച്ച് തനിക്ക് നേരിട്ട് ബോധ്യമില്ല, എങ്കിലും അത്തരം പവർ ഗ്രൂപ്പുകൾ ഇവിടെയുണ്ട് എന്ന തോന്നൽ PRITHVIRAJ ഇനുമുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ അന്വേഷിക്കണം എന്ന ആർജവത്തോടെ ഇന്നലെ PRITHVIRAJ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതാണ് അമ്മയിൽ പെട്ടെന്ന് സ്ഫോടനാത്മകമായ ചില സാഹചര്യങ്ങൾ ഉണ്ടാവാനുള്ള കാരണം. PRITHVIRAJ ഇൻ്റെ വാക്കുകൾ കൂടുതൽ ശക്തിയുള്ളതാണ്. അത് MOHANLAL ഉം ഇപ്പോൾ ഭയക്കുന്നു. ഇതുവരെ അമ്മയുടെ സംരക്ഷണ കവചത്തിൽ വേട്ടക്കാരെ സംരക്ഷിച്ചു നിർത്തിയത് MOHANLAL ഉൾപ്പെടുന്ന കോക്കസ് തന്നെയാണ്. അതാണിപ്പോൾ മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാർ MOHANLAL ഇനും വിനയായിരിക്കുന്നത്. സ്ത്രീകളെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട അമ്മയെന്ന സംഘടനയെ നയിക്കുന്നതിൽ പൂർണ്ണമായി പ്രസിഡന്റ് പരാജയപ്പെട്ടിരിക്കുന്നു. ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ പരാതിയിൽ ഇതിനിടയിൽ രഞ്ജിത്തിനെതിരെ ജാമ്യമില്ല വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നു. ഇതും വേട്ടക്കാർക്കുള്ള താക്കീതായി മാറി. രഞ്ജിത്തിനെ പോലെ CPMന്റെ സംരക്ഷണയിൽ കഴിയുന്നൊരു വ്യക്തിക്കെതിരെ കേസെടുക്കാൻ കഴിയും ഈ സർക്കാരിനെങ്കിൽ SIDDIQQUE ഇനെ പോലുള്ളവർക്കെതിരെ ഇനി രൂക്ഷമായ നിയമ നടപടികളാണ് മുൻപിലുണ്ടാവുക. ലൈംഗിക അതിക്രമണം നേരിട്ടു എന്ന വെളിപ്പെടുത്തലിൽ നടി മിനു മുനീറിൽ നിന്ന് പോലീസ് വിവരങ്ങൾ തേടി. MUKESH, മണിയൻപിള്ള രാജു, ജയസൂര്യ, ഇടവേള ബാബു എന്നിവർക്കെതിരെയായിരുന്നു മിനു മുനീറിന്റെ വെളിപ്പെടുത്തൽ. നാളെ പോലീസിൽ അവർ പരാതി നൽകും. ജയസൂര്യ തന്നെ ശാരീരികമായി ഉപദ്രവിച്ചുവെന്നാണ് അവർ പോലീസിനും നൽകുന്ന പരാതി. ചുരുക്കത്തിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഈ 4 പേർക്കെതിരെയും കേസെടുക്കേണ്ടി വരും കേരള പോലീസിന്. അമ്മ സംഘടനയിൽ അംഗത്വം ലഭിക്കുന്നതിന് ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങണം എന്ന നടികളുടെ വെളിപ്പെടുത്തൽ അതാണ് കൂടുതൽ പ്രശ്നങ്ങൾ കലുഷിതമാക്കിയത്. മിനു മുനീറിന്റെ വെളിപ്പെടുത്തലിന് തൊട്ടു പിന്നാലെ ഗീതാ വിജയൻ ചില അനുഭവങ്ങൾ തുറന്നു പറഞ്ഞു. സിനിമാ ഷൂട്ടിങ്ങിനിടെ മോശമായ അനുഭവങ്ങളുണ്ടായി എന്നവർ പച്ചയ്ക്ക് മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രതികരിച്ചതിന്റെ പേരിൽ സിനിമയിലെ അവസരം നഷ്ടമായെന്നും സംവിധായകൻ തുളസീദാസ് തന്നോട് മോശമായി പെരുമാറിയെന്നും ഗീതാ വിജയൻ. ബാബുരാജിന്റെ റിസോർട്ടിലെ ഒരു ജീവനക്കാരി പിന്നീടവരെ സിനിമാ ലോകത്തേക്ക് ബാബുരാജ് തന്നെയാണ് കൂട്ടിക്കൊണ്ടുവന്നത്.
എന്നാൽ ലൈംഗിക അതിക്രമത്തിൻ്റെ കഥയാണ് അവർ മാധ്യമങ്ങളോട് ഇന്നലെ വിശദീകരിച്ചത്. ഒപ്പം ബാബുരാജിൻ്റെ ആലുവയിലെ വീട്ടിലേക്ക് തന്നെ സിനിമാ പ്രവർത്തകരൊക്കെ അവിടെയുണ്ട് എന്ന പേരിൽ ക്ഷണിച്ചു വരുത്തി. പിന്നെ അവിടെ പൂട്ടിയിട്ട് ലൈംഗിക അതിക്രമം കാട്ടി എന്നതാണ് അവരുടെ പരാതി. ബാബുരാജിൻ്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ക്രൂരതകളുടെ ചിത്രവും ഇന്നലെ കേരളത്തിന് മുന്നിൽ ആ യുവതി വെളിപ്പെടുത്തി. കഥ കേൾക്കാൻ വിളിച്ചു വരുത്തിയതിനു ശേഷം തന്നെ VK Prakash എന്ന സംവിധായകൻ അതിക്രൂരമായി ഉപദ്രവിച്ചുവെന്ന ഒരു യുവ എഴുത്തുകാരിയുടെ വെളിപ്പെടുത്തൽ. VK പ്രകാശിനെ പോലൊരു സംവിധായകൻ ഇത്തരത്തിൽ പെരുമാറുമോ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ സംശയം പ്രകടിപ്പിച്ചു. എന്നാൽ സിനിമാ ലോകത്തുള്ളവർ പറയുന്നത് പ്രകാശ് ഇതല്ല, ഇതിനപ്പുറവും ചെയ്യുമെന്ന്. ഒടുവിൽ ഇന്നലെ വൈകിട്ടാണ് ബംഗാളി നടിയുടെ പരാതിയിൽ സംവിധായകൻ രഞ്ജിത്തിനെതിരെ പോലീസ് കേസെടുത്തത്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് നടി ഇമെയിൽ വഴി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തു. ഇത്രയും കാര്യങ്ങൾ കേരളത്തിൽ സംഭവിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയത് അമ്മയുടെ ഭാരവാഹികൾ. അമ്മ സംഘടനയുടെ ആസ്ഥാനം പോലും പോലീസ് റെയ്ഡിന് വിധേയമാക്കേണ്ട സാഹചര്യം. അതുകൊണ്ട് തന്നെ കൂടുതൽ കലുഷിതമായ അന്തരീക്ഷത്തിലേക്കാണ് മലയാള സിനിമ പതിച്ചിരിക്കുന്നത്. അവിടെ MOHANLAL അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം ഭയപ്പെട്ടോടി എന്നതിൽ വലിയ വാർത്തയും അത്ഭുതവുമില്ല. കാരണം ഇതിനേക്കാൾ ഭയാനകമായ ചില വെളിപ്പെടുത്തലുകൾക്ക് കേരളം ഒരുങ്ങി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ കൂടുതൽ സംഘർഷ നിർഭരമാകും, ആകാംക്ഷ നിർഭരമാകും. News desk Malayalivartha Inside.